ബാബു എം പാലിശ്ശേരി മികച്ച നിയമസഭാ സാമാജികനായിരുന്നെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. അന്തരിച്ച കുന്നംകുളം മുൻ എം എൽ എ ബാബു എം പാലിശ്ശേരിയുടെ കൊരട്ടിക്കരയിലെ വീട്ടിലെത്തിയ സ്പീക്കർ നിയമസഭയുടെ അനുശോചനം അറിയിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പാലിശ്ശേരിയുടെ വീട്ടിലെത്തിയ സ്പീക്കറെ ബാബുവിന്റെ സഹോദരനും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ M Balaji, area secretary K Kochaniyan എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പാലിശ്ശേരിയുടെ ഛായാചിത്രത്തിൽ പ്രണാമമർപ്പിച്ച ഷംസീർ ബാബുവിന്റെ സഹധർമ്മിണി ഇന്ദിര, മക്കളായ അശ്വതി, അഖിൽ, മരുമകൻ ശ്രീജിത്ത്, ഭാര്യ സഹോദരൻ രാജൻ എന്നിവരോട് തന്റെയും കേരള നിയമസഭയുടെയും അനുശോചനം അറിയിച്ചു.
പാലിശ്ശേരിയുടെ നിര്യാണത്തിൽ കുടുംബത്തെ അനുശോചനം അറിയിക്കാനാണ് ഞാനിന്നിവിടെ എത്തിയത്. കേരള നിയമസഭയിലെ മികച്ച നിയമസഭാ സാമാജികനും ഒപ്പം വിദ്യാർത്ഥി യുവജന രംഗത്തിന്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെട്ട മുഖമാണ് ശ്രീ ബാബു എം പാലിശ്ശേരി. കുറച്ചു കാലമായി അദ്ദേഹം അസുഖം ബാധിച്ച് വീട്ടിൽ തന്നെ വിശ്രമമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കുടുംബത്തിനുള്ള നഷ്ടത്തിൽ കേരള നിയമസഭയും പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടത്തിലുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.